ഹിറ്റ് പാട്ടുകളൊക്കെ നമ്മൾ പാടിക്കൊണ്ട് നടക്കും, നമുക്കിഷ്ടമാണ്. പക്ഷെ ഇത് ആരെഴുതിയതാണ്, ഇത് ആരുടേതാണെന്നൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഞാനും, ഞാൻ അല്ല ഞാൻ മാത്രമല്ല ഡോർഫിനും ഞാനും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ഉണ്ട്. നിലാമഴയൊക്കെ ഭയങ്കര ജീവനാണ്. പക്ഷേ അതൊക്കെ സാറിൻ്റെ ആണെന്ന് നമ്മൾ നോക്കുമ്പോഴല്ലേ അറിയുന്നത്. അപ്പം അതുപോലെ തന്നെ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ ഏറ്റവും പ്രിയങ്കരനായ സംഗീത സംവിധായകനും എഴുത്തുകാരനും അല്ലേ Rajeev Alunkal, പിന്നെ മോനും.
അതെ അതെ.
അപ്പോൾ ഇവിടെ വീട്ടിലാണ് നമ്മളുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഫീൽ എന്താണെന്നറിയാവോ, സാറ് സംസാരിക്കുന്നത് കേട്ടിരിക്കുക. ഞാനിന്ന് വലിയ സംസാരമൊന്നും ഇല്ലാണ്ട് സാറ് സംസാരിക്കുന്നത് കേട്ടിരിക്കുക. എനിക്കങ്ങനെ തോന്നാനുള്ള കാരണം ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചതൊക്കെ കേട്ടിട്ടുണ്ട്, ചില വീഡിയോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് കേട്ടിട്ടില്ല, എങ്കിലും ചില വീഡിയോസൊക്കെ കാണുമ്പോൾ മിണ്ടാതിരുന്ന് കേൾക്കാൻ തോന്നും.
ഉം, ഉം.
അപ്പൊ ഈ ഇന്റർവ്യൂ അങ്ങനെ ആവട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇഷ്ടം. സാർ എന്ത് പറയുന്നു?
ഓ ആട്ടെ.
സാർ സംസാരിച്ചോളൂലേ? അപ്പൊ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ആ സാർ ഇപ്പോൾ plus one.
ആകാശ് എത്രാം ക്ലാസ്സിലാ? Plus one. Akash ഒരു സിനിമ നടനും കൂടിയാണ് കേട്ടോ, നമുക്കതൊക്കെ വഴിയേ പറയാം അല്ലേ?
അതെ അതെ.
ഏഹ് അപ്പൊ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം സാറേ.
ആ സന്തോഷം. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് എലിസയുടെ, ആ, ഒരുപാട് ഇന്റർവ്യൂകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ചാനൽ കണ്ടിട്ടുണ്ട്, thank you.
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. വളരെ സന്തോഷം.
Thank you. അപ്പൊ ഞങ്ങൾക്ക് സാറിന്റെ വിശേഷങ്ങളും
ഞങ്ങളുടെ വീട്ടിലേക്ക് വ- വരാൻ വന്നതിൽ സന്തോഷം. ആ, നിങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് എന്നെ എന്നെ അറിയാൻ പാടില്ലാത്ത ചില ആൾക്കാരും ഉണ്ടാവുമല്ലോ. പത്ത് മുപ്പത് വർഷമായിട്ട് പാട്ട് എഴുതിയിട്ടും ഈ പാട്ടുകളൊക്കെ ആരുടെയാണെന്ന് അറിയാൻ പാടില്ലാതെ കുറേ ആൾക്കാരുണ്ടാവും.
ആ ആ അതുണ്ടാവും.
എല്ലാവരും എഴുത്തുകാരെ ശ്രദ്ധിക്കണമെന്നില്ല.
അതെ അതെ.
എഴുത്തുകാരെ ശ്രദ്ധിച്ച് ആ, പാട്ടൊക്കെ ശ്രദ്ധിച്ച് ആ, ആരെഴുതിയതാണെന്ന് ഓർക്കുന്നത് ഒരു സംസ്കാരമാണ്.
ഉം.
പക്ഷെ അത് പലപ്പോഴും പാട്ടുകാർ പോലും ശ്രദ്ധിക്കാറില്ല.
ഇല്ല.
പാട്ടുകാർ പോലും പറയാറുണ്ട്, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ഔസേപ്പച്ചൻ്റെ പാട്ട്, എം ജയചന്ദ്രൻ്റെ പാട്ട്, ദേവരായൻ മാഷിൻ്റെ പാട്ട്.
ഉം.
അങ്ങനെ അച്ഛൻ്റെ മാത്രമായിട്ടൊരു കൊച്ചില്ല, അച്ഛൻ്റെ മാത്രമായിട്ടൊരു കൊച്ചില്ല, വെറുതെ പറയുന്നതാണ്.
പറ്റില്ല, അല്ല അല്ല, ഉണ്ട് ഉണ്ട്.
അമ്മ കൂടെ ഉണ്ട്. അമ്മ അ- അച്ഛൻ എത്ര കേമനാണെങ്കിലും അമ്മ കൂടെ വേണം.
അമ്മ വേണം.
അപ്പോൾ ആ അമ്മയെ ഓർക്കുക എന്ന് പറയുന്നത് ഒരു ഒരു സംസ്കാരമാണ്.
അതെ.
പക്ഷെ അത് പാടുന്നയാൾ പോലും പറയും, ഓ എൻ്റെ ഏഹ്, ദേവരായൻ മാഷിൻ്റെ പാട്ട്, ഏ ജോൺസൺ മാഷിൻ്റെ പാട്ട്. ഞാനപ്പോൾ ഈ ഏ, വേദി ഇരുന്നിട്ട് ഇവരോട് എഴുന്നേറ്റ് ചോദിക്കും, ദേവരായൻ മാഷ് ഒറ്റയ്ക്ക് നിന്നാലൊന്നും പാട്ടുണ്ടാവില്ല.
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉം, ഉം, ഉം.
ഞാനേ ഞാൻ കേട്ടിട്ടുണ്ട് സാറ് സംസാരം. ഇങ്ങനെയൊക്കെ പറയുമ്പോ എല്ലാവരും അങ്ങനെ പറയില്ലല്ലോ, ചിലപ്പോ മനസ്സിലുണ്ടെങ്കിലും മനസ്സിലുള്ളത് തുറന്നു പറയൂല.
ആ, അതെ അതെ.
അങ്ങനെ പറയാനായിട്ട് ഒരു ഒരു ധൈര്യം.
അത് ഞാനേ അത് ഞാനത് ഇത് ഞാൻ ഞാൻ രണ്ട് ഇത് തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
ഞാൻ ഏ, ഞാൻ ഇതൊക്കെ പറയുമ്പോൾ മോശമാകുമോ എന്ന് ഞാൻ തന്നെ വിചാരിക്കും.
ഉം. ഉം. ആ. ഉം.
പക്ഷെ ഞാൻ വിചാ- ഞാൻ ഞാനാണല്ലോ. ഞാൻ കുട്ടിക്കാലം തൊട്ടേ ചോദ്യം ചെയ്ത് വളർന്ന ആളാണ്.
ഉം.
വളരെ കുട്ടിക്കാലം തൊട്ട് അമ്മയില്ലാതെ നാല് വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ട് അച്ഛൻ വളർത്തിയ അച്ഛൻ അച്ഛൻ വളർത്തിയ മകനാണ്.
ഉം. മകനാണ്. ഉം. ഉം.
അപ്പോൾ ഞാൻ അച്ഛനോട് പോലും ചോദിക്കും, ഇത് ഇങ്ങനെയല്ലല്ലോ അച്ഛാ, ഇങ്ങനെയല്ലേ വേണ്ടത്?
ഉം.
ഈ ചോദ്യമാണ് ഒരാളെ കവിയാക്കുന്നത്. നമ്മൾ ചോദ്യം ചോദിക്കാൻ മറന്നുപോയവരാണ് എപ്പോഴും. നമ്മൾ കുട്ടിക്കാലത്തില്ലേ ഒരുപാട് സംശയം ചോദിച്ചവരാണ് കുട്ടി, അല്ലേ?
ഉം. അതെ അതെ.
എ- എപ്പോഴും സംശയം, പൂച്ച എന്താ മലന്ന് പറക്കാത്ത, കാക്ക എന്താ മലന്ന് പറക്കാത്ത, ഏഹ് രാത്രി എന്താ വെയിലില്ലാത്ത, ഇങ്ങനെയൊക്കെ സംശയം ചോദിച്ച് നമ്മൾ സ്കൂളിൽ അമ്മ തന്നെ പറയും മിണ്ടരുത്.
ഉം. ഉം. ശരിയാ.
ആദ്യം മിണ്ടരുതെന്ന് പറഞ്ഞാൽ അമ്മയാണ്.
ഉം.
പിന്നെ സ്കൂളിലെത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ശബ്ദം ഏതാ?
മിണ്ടരുത്.
മിണ്ടരുത്. പിന്നെ ഒരു കാര്യത്തിൽ മിണ്ടാത്തവൻ്റെ പേര് പ്രഗത്ഭൻ എന്നാണ്.
ശരിയാ.
അവനെല്ലാ സമൂഹത്തിലെല്ലാ സ്ഥാനമാനങ്ങളും കിട്ടും. മിണ്ടുന്നവൻ്റെ പേര് പ്രതിഭ എന്നാണ്.
അതൊരു പുതിയ അറിവ്.
അപ്പം മിണ്ടിക്കഴിയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ഒരു ഒരു ചുക്കുമില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
ആ. ഇഷ്ടപ്പെടൂല.
കാര്യം എന്നറിയാമോ, ഞാൻ രണ്ട് നാടകത്തിൽ എങ്കിലും പാട്ടെഴുതണം,
ആ. ഉം.
രണ്ട് സിനിമയിൽ പാട്ടെഴുതണമെന്ന് സ്വപ്നം കണ്ടിട്ട് ആ സ്വപ്നം കണ്ടിട്ട് നാണിച്ചവനെ അയ്യേ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും എഴുതാനൊക്കെ ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ല.
അതെന്ത്?
പിന്നെയാണോ സിനിമ കൊട്ടായ പോയി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മുന്നൂറ്റി അറുപത് കശുവണ്ടി നമ്മൾ പെറുക്കിയെടുത്താലാണ് ഒരു കിലോ.
ഏ, ഉം. ഓ.
എന്നിട്ടാണ് നമ്മൾ അതിന് മൂന്നര രൂപ കിട്ടും.
ആ.
എന്നിട്ട് രണ്ടര രൂപ ടിക്കറ്റ്, ഒന്നര രൂപ കാപ്പുടി. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന ആളാണ് ഒരു സിനിമാ പാട്ട് എഴുതുകാരണമെന്ന് ആഗ്രഹിക്കില്ല. അപ്പോൾ ഞാൻ നാലഞ്ച് നാടകത്തിൽ എഴുതണം എന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു.
ഉം. ഉം.
നാലഞ്ച് നാടകത്തിൽ എഴുതി കഴിഞ്ഞപ്പോൾ സിനിമ സ്വപ്നം കണ്ട ആ രാത്രി എനിക്ക് തന്നെ നാണം വന്ന ആളാണ്. ആ എന്നെ നൂറ്റി മുപ്പത് സിനിമയിൽ പാട്ടെഴുതിച്ച കാലം എന്ത് കാരുണ്യവാനായിരിക്കും എന്നാലോചിച്ച് നോക്കി. പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്?
ഞാൻ ഞാനാണ്.
ഞാൻ ആ ഞാൻ എനിക്ക് എനിക്ക് ഉണ്ടോ അക്ഷരം എഴുതി ഉണ്ടാക്കിയ വീടാണ് മുപ്പത് വർഷം കൊണ്ട് സ്വന്തമായിട്ട് ഞാൻ വച്ചതാണ്.
ഉം. ഇത് സ്വന്തമായിട്ട് വെച്ച വീടാണ്.
ഒരു പാട്ടെഴുത്തുകാരൻ വീട് വയ്ക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യം. അഞ്ഞൂറ് രൂപയാണ് ഒരു പാട്ടെഴുതിയാൽ സിനിമയ്ക്ക് മുമ്പ് കിട്ടുന്നത്.
അതെ അല്ലേ? നാടകത്തിലൊക്കെ എഴുതുമ്പോ.
നാടകത്തിൽ എഴുതുമ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടുമായിരുന്നു.
ഓ.
പെട്ടെന്ന് സിനിമ എഴുതിയപ്പോൾ പതിനായിരം രൂപയായി.
അപ്പൊ ഭയങ്കര സന്തോഷം വന്നു.
പെട്ടെന്നാണ്. അയ്യോ, പതിനായിരം രൂപയൊക്കെ ആദ്യമായിട്ട് കാണുമായിരുന്നു.
ഉം.
കാര്യം പത്ത് പാട്ട് എഴുതിയാൽ പോലും അയ്യായിരം രൂപ കിട്ടുള്ളൂ കാസറ്റിൽ അന്ന്.
ഓ.
അന്ന് ഒരു പാട്ട് എഴുതിയപ്പോൾ പതിനായിരം രൂപ കിട്ടി. എപ്പോഴാണ്? ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യം. ഇരുപത്തിനാല് വർഷം, ആ അതെ ഇരുപത്തിനാല് വർഷമില്ലേ.
ഹരിഹരൻ പിള്ളയില് അല്ലേ? പിന്നെ ഉം.
അപ്പോൾ അങ്ങനെ പൈസ കിട്ടി സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച് അഞ്ഞൂറ് രൂപ കിട്ടുമ്പോൾ കൊണ്ടുവച്ച് അതിൽ ജീവിതത്തിൽ ഞാൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒന്നും ചെയ്യാതെ സ്വപ്നം കണ്ട് വച്ച വീടൊക്കെയാണ്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ഒരിക്കൽ കൈതപ്രം തിരുമേനി പറഞ്ഞു, താൻ ഇതൊക്കെ എങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പത്തഞ്ഞൂറ് സിനിമയെ പാട്ടെഴുതിയ ആളാണ് എന്നോട് ചോദിക്കുന്നത് ഈ വീടൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, തിരുമേനി അതൊക്കെ വളരെ കഷ്ടപ്പെട്ട് പിശുക്കൻ പിശുക്കൻ എന്ന പേരുണ്ടാവും ചിലപ്പോൾ.
ആ.
കാര്യം ആ പിശു ആ
ആണോ പക്ഷേ അച്ഛൻ പിശുക്കനാണ്.
പുറ പുറത്തൊന്നും
പുറത്ത്
പുറത്തുനിന്ന് ഇല്ലില്ലേ?
എനിക്കില്ല എനിക്കില്ല.
ഇല്ല.
കാര്യം എന്നറിയോ, ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ ആയിരം രൂപ പിരിവ്, രണ്ടായിരം രൂപ പിരിവ്, അയ്യായിരം രൂപ പിരിവ്, ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ പിരിവ് മാക്സിമം.
ആ. ആ. ഉം. ആണ്. ആ. അവിടെ നമ്മൾ പിടിച്ച് അല്ലേ?
നമ്മൾ നമുക്ക് നമുക്ക് നമ്മൾ ഗമ കാണിക്കേണ്ടതല്ലല്ലോ, നമ്മൾ ജീവിതം ഗമ കാണിക്കേണ്ടതല്ല.
ആ. അല്ല. അല്ല.
അവിടെ അത് നടത്താം ഇത് നടത്താം, ഏഹ് അങ്ങനെയല്ല. പിന്നെ ഇന്ന പിന്നെ പരിചയമില്ലാത്തവർക്ക് പിരിവ് ഒന്നുമില്ല.
ഉം.
കാര്യം നമുക്ക് പരിചയമുള്ളവരെ സഹായിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഒത്തിട്ടില്ല.
ഉം.
നമ്മുടെ ബന്ധുക്കളെ നമ്മളെ നോക്കി ശരിക്കും നോക്കി ഒന്ന് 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 പരിഗണിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഏതോ പരിചയമില്ലാത്തവളെ സഹായിക്കാൻ നമ്മളെന്താ അവതാരമാണോ? ഏഹ്
അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അച്ഛനോട് ചോദ്യം ചോദിക്കാറുണ്ടോ? അച്ഛൻ പറഞ്ഞല്ലോ.
ആ, ഇങ്ങനെ സാ- സാധാരണ ഇങ്ങനെ സംസാരിക്കുമ്പോ ഇങ്ങനെ.
ആ, ചോദിക്കോ?
പിന്നെ
ആ, അപ്പൊ അച്ഛന് അച്ഛന്റെ ചില കാര്യങ്ങൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു തരുമ്പോ അതിനോട് യോജിക്കാൻ പറ്റാണ്ട് വരാറുണ്ടോ?
ഇല്ല, ഓ, ഇല്ല, ഈ ചില പിന്നെ ആശയങ്ങൾ ഓരോ ആശയങ്ങളല്ലേ.
ഇല്ല. അച്ഛന്റെ ആശയങ്ങളാണല്ലേ? അച്ഛന്റെ ആശയങ്ങൾ ഇഷ്ടാണ്, ഇഷ്ടാണ്.
പിന്നെ പിന്നെ ഇതുവരെ കേൾക്കാത്ത ഓരോ ആശയങ്ങൾ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കും.
കേട്ടോണ്ടിരിക്കും. അതേ, ഇത്തവണ നമ്മളുടെ ഏം, സംസ്ഥാനത്ത് യുവജനോത്സവത്തില് ആ ഒന്നാം സ്ഥാനമാണ്.
കവിത എനിക്ക് ഒന്നാം സ്ഥാനം.
ആള് എഴുത്തുകാരൻ തന്നെ.
എനിക്ക് ആകാശിനെ ഞാനൊരു നാല് വയസ്സ് തൊട്ടേ സാംസ്കാരിക സമ്മേളനത്തിൽ, ഞാൻ വൈകിട്ടൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ സാംസ്കാരിക സമ്മേളനത്തിന് പോകും.
ആ ആ പോ
എല്ലാ ദിവസവും സമ്മേളനങ്ങളായിട്ടൊരു പതിനഞ്ച് വർഷമായി.
ആ ആ ആ
എപ്പോഴും എന്നും ഇന്നും ഉണ്ട് പള്ളുരുത്തിയിൽ. ഇന്നലെ ഹരിപ്പാട്, മിനിങ്ങാന്ന് കോട്ടയം,
ഹരിപ്പാട്, പാലക്കാട്.
ആ ഓ ആഹാ
പാലക്കാട്, അതിന് മുമ്പ് പിന്നെ നാല് ദിവസം മുമ്പ് പാലക്കാടായിരുന്നു.
ആഹാ
അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ആകാശിനെ ഒഴിവ് സമയത്ത് ആകാശിനെ കൊണ്ടുപോകും, എന്നിട്ട് മുമ്പിൽ നിന്ന് ഇരുത്തും.
കൊണ്ടുപോകും. ആ ആ
ഉം.
അപ്പോൾ ആകാശ് കണ്ടു വളർന്നത് എന്നേക്കാൾ വലിയ ഗുരുക്കന്മാരിൽ ഉള്ള വേദിയാണ്, അവരുടെ വാക്കുകളാണ്.
ആ വാക്കുകളാണ്.
അപ്പോൾ അദ്ദേഹം ആകാശിൻ്റെ ഒരു പ്രത്യേകത, ഒരു സൂപ്പർ സ്റ്റാറിനെ മുമ്പിൽ കാണുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാൾ ഒരു കുളിര് എം കെ സാനുവിനെ കാണുമ്പോൾ, പെരുമ്പടവത്തെ കാണുമ്പോൾ, ആ പിന്നെ മുകുന്ദനെ കാണുമ്പോൾ, സേതു സാർ, അങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ യോ എന്ന് പറയും.
മറ്റേ ആ കാണുമ്പോണ്ടാവും ഉണ്ടാവും.
കാര്യം അവരാണ് ഇത് ഇത് ഈ പ്രായത്തിൽ അങ്ങനെ കുറേ ഒരുപാട് പേരില്ല.
ഇല്ല ഇല്ല ഇല്ല.
രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും, ചിലപ്പോൾ അഞ്ചര ആകുമ്പോൾ എഴുന്നേൽക്കും.
എഴുന്നേക്കും. ഉം. ഉം.
എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പം പേപ്പറൊക്കെ വായിക്കും.
ആ
തലേ ദിവസം മേടിച്ച ഏതെങ്കിലും ബുക്കുണ്ടെങ്കിൽ ഓടിച്ച് നോക്കും.
ആ ആ ഓ ആ
ആകാശ് പേപ്പർ കറക്റ്റായിട്ട് വായിക്കും. അതിന് ശേഷം ഞങ്ങളൊരു പണി തുടങ്ങും.
എന്ത് പണി?
അത് ഇവിടെ ഒരു പത്തെഴുപത് സെൻറ്റ് സ്ഥലമുണ്ട് പുറകോട്ട്.
മൊത്തം ആണല്ലേ?
ആ അത്രയും സ്ഥലവും ഞങ്ങൾ രണ്ടുപേരും കൂടി തൂക്കും.
ആ
ഒരു മണി ഒരു മണിക്കൂർ.
അടിക്കും, മുറ്റം അടിക്കും.
അത് ഒറ്റ മണിക്കൂറേ ഉള്ളൂ.
ആ.
കാര്യം ദിവസം ചെയ്താൽ ഒരു മണിക്കൂറേ ഉള്ളൂ.
ആ ആണ്.
ഇപ്പം ഈ എഴുപത് സെൻറ്റ് സ്ഥലത്തും ഒരു പുല്ലോ ഇലയോ ഇല്ല.
ഉം.
നിങ്ങൾ
അത് മാത്രല്ല, ഭയങ്കര ഭയങ്കര ക്ലീനാണ് ഇവിടെയൊക്കെ ആണെങ്കിലും ഭയങ്കര നീറ്റാണ്.
അപ്പം ഞാനിത് ഞാനിത് പിന്നെ ചെയ്ത് ഞാൻ കുട്ടിക്കാലം തൊട്ടേ ഇത് ചെയ്യുന്നുമുണ്ട്.
ചെയ്ത് ശീലിക്കുന്ന ആൾക്കാ.
കാര്യം ഞാനാണല്ലോ വീട്ടിൽ, വേറെ ആരും ഇല്ല.
ഇല്ല. അല്ല, സാർ ഒരു മകനാണോ?
ആ ഒരു എൻ്റെ എൻ്റെ എനിക്കൊരു അനിയനുണ്ടായിരുന്നു.
അനിയനുണ്ടായിരുന്നു. ആ ഓ ആ ആണോ?
അനിയൻ പതിനഞ്ച് വയസ്സിൽ മരിച്ചുപോയി. അത് ആത്മഹത്യയായിരുന്നു. ആ അനിയൻ മരിച്ചുപോയി. അപ്പോൾ അനിയൻ മരിച്ചുപോയ അത് പതിനാറ് വയസ്സിലാണ്. പതിനാറ് കഴിഞ്ഞ് പതിനേഴാമത്തെ വയസ്സാണ്.
പതിനാറ്. ആ
അനിയൻ മരിച്ചു പോകുമ്പോൾ എങ്ങനെ ഇരുന്നു അതുപോലെയാണ് ആകാശ്.
ഉം. അതെ.
അതേ, അത് ഒരു വ്യത്യാസവും ഇല്ല ആ തലമുടി അതൊക്കെ.
ആഹാ.
അപ്പോൾ പിന്നെ അനിയൻ മരിക്കുമ്പോഴത്തേക്ക് മരിച്ചതിൻ്റെ മരിക്കുന്നതിന് ആറ് ദിവസം മുമ്പ് പിന്നെ യേശുദാസിനെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി വാടക സൈക്കിളിൽ ചേർത്തലയിൽ നിന്നും ആലപ്പുഴ വരെ സൈക്കിൾ ചവിട്ടി പോയി.
ഉം. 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 കാ- ആ കാണാൻ വേണ്ടി മാത്രം.
കാണാൻ വേണ്ടി മാത്രം പോയി.
അത്രയും ഇഷ്ടമായിരുന്നു അനിയൻ.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അനിയന്. അനിയൻ സംഗീതം പഠിക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ പിന്നെ ഒരു വാടക സൈക്കിളുണ്ട് അപ്പുറത്ത് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിൽ.
ഉം. ഉം.
അത് മേടിച്ചു.
ഉം.
മേടിച്ചിട്ട് പുള്ളി ഇങ്ങനെ പരിങ്ങി നിൽക്കുവാണ്. കാര്യം പുള്ളിക്ക് ഷർട്ടില്ല, രണ്ട് ഷർട്ടുണ്ട്, അത് രണ്ടും കീറിയിരിക്കുമോ.
ആ ആ ഓ
അപ്പം ഞാനൊരു ഷർട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പുറകെ ഇരിക്കുന്നു.
ആ ആ ഷർട്ട് ആ ആ ആ
അപ്പോൾ ഞാൻ അഹങ്കാരത്തിൽ അഹങ്കാരത്തിൽ ഇരിക്കുവോ, എൻ്റെ ഷർട്ട് ചവിട്ടറാ എന്ന് പറയും. എനിക്കാണെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ അറിയാനും മേല.
ആ അപ്പൊ നമ്മള് ആ ആണ്.
കയറി ഇരുന്നാൽ ഞാൻ ചവിട്ടും, അല്ലാതെ ചവിട്ടി കയറാന്ന് പറയും ഇപ്പോഴും അറിയാൻ മേല.
നീ കേട്ടോ
ആ.
അപ്പോൾ ദൂരെ ഗാനഗന്ധർവൻ ഒരു വെള്ളപ്പൊട്ട് പോലെ പാടുന്നു, കാണാൻ കഴിയാതെ തിരിച്ചു പോകുന്നു.
അത്രയും ദൂരെ നിന്ന്. ആ
തിരിച്ചു വന്നിട്ട് പിന്നെ ആറാമത്തെ ദിവസമാണ് പുള്ളി മരിക്കുന്നത്. പുള്ളി മരിക്കുന്നത് ഒരു ഒരു തെറ്റിദ്ധാരണ പുറത്ത് എന്തോ ഒരു ഒരു മാല കാണാതെ പോയിട്ട് അപ്പുറത്തെ വീട്ടിലൊരാൾ ചോദിച്ചു.
ആ ഉം ഹും. അയ്യോ, അത് വിഷമായി പോയി.
ഓ വിഷമായി പോയി. പക്ഷെ അത് പെട്ട അവർക്ക് കിട്ടുകയും ചെയ്തു. അതറിയാതെ പുള്ളി. അപ്പോൾ ആ ഷർട്ടുണ്ടല്ലോ, അപ്പോൾ ഇവനോട് ഞാൻ എപ്പോഴും പറയും ഷർട്ട് മേടിക്കടാ, ഷർട്ട് മേടിക്കടാ.
ആ ഉം. ഉം. ഉം.
ഇവനാണെങ്കിൽ ഷർട്ട് വേണ്ട.
<laughs> ആ
പുള്ളിക്കാരന് ഷർട്ട് വേണമായിരുന്നു, ഒരുപാട് ഷർട്ട്. ആ ഷർട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല എനിക്ക്.
ഓ ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ടല്ലേ?
അപ്പം ഞാനിങ്ങനെ ഞാൻ എൻ്റെ ഒരു ദുശീലം എന്നറിയാമോ, ഞാൻ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ല, പോലീസ് ഒരു ദുശീലമുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ആ ആ എന്തുണ്ട് അത് പറ.
ഇങ്ങനെ ഒരു ഷർട്ട് ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കും. ഒരു നാ നാന്നൂറഞ്ഞൂറ് ഷർട്ട് ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കും.
ഈ ആണോ?
എൻ്റെ ഒരു ബന്ധു ബാംഗ്ലൂർ വന്നപ്പോഴേ പറഞ്ഞു, ഓ രാജീവേ, രാജു, എന്നെ രാജു രാജുവിനെ കുട്ടിക്കാലത്ത് ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനൊത്തില്ല, ഒന്നും ചെയ്യാനൊത്തില്ല, രാജു ഇപ്പോൾ വളർന്നു, ഞങ്ങൾക്ക് സന്തോഷമുണ്ട് രാജു എന്ന് പറഞ്ഞു.
ആ ആ ആ ഏ, ആ ഉം. ഉം.
കുറച്ച് ഷർട്ട് മേടിച്ചു തരാം വാ.
അല്ല കുറച്ചല്ല, ഒരു ഷർട്ട് മേടിച്ചാന്ന് പറഞ്ഞു.
ആ അല്ല, ഒരു ഒരു ഷർട്ട് മേടിച്ചു.
ഒരു ഷർട്ട് ഒരു ഷർട്ട് മേടിച്ചാന്ന് പറഞ്ഞു.
ഒരു ഷർട്ട്.
ബാംഗ്ലൂരിൽ വലിയ കടയിൽ കയറ്റി, ഒരു കള്ളു കുടിയാൻ ഷാപ്പിൽ കയറ്റി പോലെ ആയിപ്പോയി.
ആ ശ്ശോ, അത്ര മേടിച്ച്
ഒരു എട്ടൊമ്പത് ലിനന്റെ ഷർട്ട് അങ്ങോട്ട് തുണി മേടിച്ച്.
ഒരു പ ഒരു പത്തിരുപത്തിയായിരം രൂപ പുള്ളി പറഞ്ഞു. സന്തോഷമായി, പുള്ളി പുള്ളിക്ക് സന്തോഷമായിരുന്നു.
പുള്ളി മാക്സിമം രണ്ടെണ്ണായിരിക്കും വിചാരിച്ചു.
പുള്ളി ഓർത്തിട്ടുണ്ടാവും, ദൈവമേ ഇവന് ഏത് നേരത്താണ് എനിക്കിങ്ങനെ തോന്നിയത്.
പുള്ളി എന്നെ കാണുമ്പോഴൊക്കെ ഷൂ ഈ ഷർട്ട് ഷർട്ട്
എനിക്ക് തോന്നണേ അന്ന് അനിയന്റെ ആ ഒരു സങ്കടം അത് നമ്മുടെ മനസ്സിൽ അങ്ങനെ കിടക്കുന്നോണ്ടായിരിക്കും.
ഷർട്ട് മേടിക്കുമ്പോഴൊരു ഒരു ഒരു കുറ്റബോധമുണ്ട്. കാര്യം അവന് അതെനിക്ക് അങ്ങനെ കുറച്ച് സങ്കടങ്ങളും എനിക്കുണ്ട് കേട്ടോ.
ഉം. ഉം.
കാര്യം മറ്റൊന്നുമല്ല, അവന് മരിക്കുന്നതിന് ഒരു അഞ്ചാറ് ദിവസം മുമ്പ് പഴനി പോയി.
ഉം. ഉം. ഉം.
പഴനി പോകുന്നത് എന്നോട് ചോദിച്ചു, രാജു രണ്ട് രൂപ ഉണ്ടോ ചോദിച്ചു. എൻ്റെ അഞ്ച് രൂപ ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തില്ല.
ഓ ഓ
ഉം.
കൊടുത്ത കാര്യം അങ്ങനെ എന്തോ കൊടുത്ത് ചിന്തിക്കുന്നില്ലല്ലോ.
ആ അല്ല, അത് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ ആ ഒരു പ്രായത്തിലല്ലേ.
പക്ഷെ എനിക്ക് എപ്പോഴും പൈസ കിട്ടുമ്പോൾ ആ രണ്ട് രൂപയും ഈ ഷർട്ടും
അതാണ് ഓ
ഉം.
ഒന്നും അവന്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ഇവന് ആ ആകാശം ഇങ്ങനെ കാണുവാണ്.
ആ ഓ, ആകാശിന് അതൊക്കെ അവിടെ അല്ല ആകാശിന്.
അയ്യോ.
അവൻ അവനിൽ ഞാൻ കാണുവാണ് എൻ്റെ സജിയെ. ആ സജി എന്നാ പേര്, സജിൻ രാജു, രാജു എന്നാ എന്നെ വിളിക്കുന്നത്.
സജീന്നായിരുന്നല്ലേ പേര്? സജീന്നായിരുന്നു. ആണ്. ആ ഉം.
വലിയ സ്നേഹമായിരുന്നു ഫാദറിന്. അപ്പോൾ അവൻ പിന്നെ അപ്പോൾ അവനൊന്ന് കാണാൻ ആഗ്രഹിച്ച എല്ലാവരും എൻ്റെ സഹപ്രവർത്തകരെ. അപ്പം ഞാൻ ഇനി എന്തെങ്കിലും ദൈവത്തോട്, ദൈവമേ എന്നെ ഇനി ഞാൻ ആഗ്രഹിച്ചതൊന്നും തന്നില്ലല്ലോ എന്ന്
ആ അതെ. ആ
ഉം.
പറയേണ്ട കാര്യം എന്ത് പറ.
എന്ന് പറയാൻ പറ്റൂല.
ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു ഒരു പൂന്തോട്ടം ഇരുന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ, അല്ല എനിക്ക് വേറൊരു ഗാർഡൻ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഓ അതെ അതെ, അത് അത് ആ- ആ- അത് അത്യാഗ്രഹമായി പോ.
ദൈവം പറയും ആ ഞാൻ കാണിച്ചു തരാടാന്ന് പറയും. അതുകൊണ്ട് എനിക്ക് ഒരു പരാതിയുമില്ല. കാര്യം ദൈവം ഇനി എന്നെ എന്നെ ഈ നമുക്ക് എല്ലാവർക്കും സങ്കടങ്ങളൊക്കെ ഉണ്ട്.
ആ ഉം.
സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും.
അതെ.
സങ്കടമാണ് ഒരാളെ കരിപ്പിടിപ്പിക്കുന്നത്. ഞാൻ ഇന്നലെ വായിച്ചൊരു കഥ പ്രസംഗത്തിൽ പറയുകയും ചെയ്തു.
അതെ.
ഇന്നലെ ഒരു സമ്മേളനത്തിൽ പോയി.
ഉം.
സമ്മേളനത്തിൽ പോയപ്പോഴത്തേക്ക് പിന്നെ അപ്പം ഞാൻ സമ്മേളനത്തിൽ പോകുമ്പോൾ പറയും, എനിക്ക് ഈ അവാർഡുകൾ ഒരുപാടൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടിക്കൊണ്ട് ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ല, ബുക്ക് മതി എന്ന് പറയും.
ഉം. ഉം.
ഏഹ്
അത് ഈ ഉം, അത് വരാന്തയിൽ വെച്ചേക്കുന്നത് ഞാൻ വിചാരിച്ചു ഇതും മാത്രമേ ഉള്ളൂ.
ഇതാ.
ഇതാ ഇത് സ്ഥലമില്ലാതെ വയ്ക്കണ്ട, വാ കാണിച്ചു തരാം, വാ വാ.
ആ അല്ലേ? ഏ ആണോ?
ആ.
എന്നാ അമ്പോ, ഇത് ഇതൊരു വല്ലാത്ത ഇത് മെമന്റോസിന്റെ അവാർഡ്സിന്റെ ഒക്കെ ഒരു ലോകം അല്ലേ?
പുറത്ത് ഇനി ഇതിപ്പോ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ
ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് പുറത്ത് വെച്ചേക്കുന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങള് വരാന്തയില അതാണ് വെച്ചേക്കുന്നത് എന്നുള്ളത്. അങ്ങനല്ല, പിന്നെ മുപ്പത് വർഷമായില്ലേ?
അതെ മുപ്പത് വർഷം മുപ്പത് വർഷമായി എഴുതിയെങ്കിലും ഒരു പത്ത് പന്ത്രണ്ട് വർഷം എഴുതൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ട്.
മുപ്പത് വർഷം ആ കിട്ടാൻ തുടങ്ങിയിട്ട്.
ആ അത് ഈ അല്ല അതല്ല, ഈ അത് ഈ വക്കീലന്മാരെ പോലെ ആദ്യം കേസും ഫീസും ഉണ്ടാവില്ല.
ആ ആ അല്ലെങ്കിൽ എല്ലാം കൂടി വെക്കാനായിരുന്നെങ്കിലല്ലേ? ആ ആ ആ, ഓ ആദ്യം മെമന്റോസ് ഒന്നും കിട്ടിയിരുന്നില്ല.
ഏ അല്ല, വക്കീലന്മാരെ പോലെ ആദ്യം കേസും ഉണ്ടാവില്ല, പിന്നെ കേസ് ഉണ്ടാവും, ഫീസ് ഉണ്ടാവില്ല, പിന്നെ കേസും ഫീസും ഉണ്ടാവും, പിന്നെ കുറെ കഴിയുമ്പോൾ കേസ് ഉണ്ടാവില്ല, ഫീസ് മാത്രം ഉണ്ടാവും.
ആ ആ ഫീസും ഉണ്ടാവില്ല, രണ്ടും ഉണ്ടാവും.
ഇപ്പോഴത്തെ അവസ്ഥ അതാ, കേസ് കുറവാണ്.
പാട്ട് കുറവാണ്, ഇത് പുരസ്കാരങ്ങൾ.
പക്ഷെ പുരസ്കാരങ്ങൾ കൂടുതൽ കിട്ടുന്നുണ്ട്.
കാര്യം മുപ്പത് വർഷമായിട്ട് ചെയ്തതിൻ്റെ പ്രതിഫലം തന്നുകൊണ്ടിരിക്കുകയാണ് കാലം.
ആ പ്രതിഫലനം. അപ്പൊ അങ്ങനെ ഒരു ഇപ്പൊ ഇപ്പൊ ഈ പുരസ്കാരങ്ങളാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആകാശിനും ഇപ്പൊ അപ്പനും
ആകാശനും ആകാശ
അതെ അതെ അതെ.
മോനും മാറി മാറി മേടിക്കാൻ പോവാണല്ലേ ഇനി. മേടിച്ചു ഓൾറെഡി. അതെ, അത് ഏതായിരുന്നു സിനിമ? ഏതായിരുന്നു?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞ സിനിമ.
ആ സിനിമ.
ബാബു ആന്റണി ഞങ്ങൾ നായകനായിട്ട് അഭിനയിച്ചൊരു പടത്തിൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്പം അഭിനയിച്ചു.
ഉം.
ആ അഭിനയത്തിന് മികച്ച ബാലനടനുള്ള സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, Poovachal Khader award, Vayalar award രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
ഉം. ആ അവാർഡൊക്കെ കിട്ടി. ഉം. അമ്പോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതെങ്കിലും ഓഫേഴ്സ് വന്നോ മോനെ സിനിമയില്?
അത് ഇങ്ങോട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ അങ്ങോട്ട് ശ്രമിച്ചിട്ടുമില്ല.
ഉം.
ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ആണ്, അതിൻ്റെയൊക്കെ ഒരു ഇത് കഴിഞ്ഞിട്ട്.
ശ്രമിച്ചിട്ടുമില്ല. ഉം. അത് കഴിഞ്ഞിട്ട് ഇഷ്ടമാണ്.
ഒന്ന് രണ്ട് വേഷങ്ങൾ വന്നപ്പോഴൊക്കെ ഈ പത്തും പതിന പന്ത്രണ്ട് ദിവസമൊക്കെ മാറി നിൽക്കാൻ.
ആ.
പിന്നെ പ്രായമുണ്ടല്ലോ, ഒന്നെങ്കിൽ ഒരു ഇരുപത് വയസ്സിന് ശേഷമൊക്കെയാണ് നല്ല നല്ല വേഷങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ തീരെ ചെറുതായിരിക്കണം.
ആ. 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 വന്നു.
ഇത് രണ്ടും അല്ല, ഒരു പതിനാറ് ആ ഏഴാ നിൽക്കുന്ന ഒരു പ്രായമാണ്.
ചെറുതായിരിക്കും. ഇപ്പൊ നമ്മൾ അതിന്റെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് ആ നമ്മളുടെ ഇതിന് യോജിച്ചത് വന്ന് വരുന്നില്ല.
അതെ, വന്നില്ല വന്നില്ല.
ആ അപ്പൊ ഇനി അത് വരുമ്പോ വരുമല്ലോ.
അതെ അതെ അതെ
പിന്നെ ഗ്ലാമർ ആണല്ലോ, നോക്കും.
പിന്നെ ഈ വർഷത്തെ പിന്നെ സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ കവിതാര എനിക്ക് ഫസ്റ്റ്.
അതെ അതെ തുടക്കത്തിൽ പറഞ്ഞു.
ആ നമ്മൾ നേരത്തെ പറഞ്ഞു. ആ അതെ അതെ, യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് അല്ല. ആ, എത്ര സ്റ്റേറ്റ് അവാർഡ്?
എനിക്ക് നാടകത്തിൽ രണ്ടായിരത്തി അഞ്ചില് ഏറ്റവും മികച്ച
ആ
ആ ഗാനരചയിതാവിനുള്ള സ്റ്റേറ്റ്
ഗാനരചയിതാവിനുള്ള സ്റ്റേറ്റ് എല്ലാം പുള്ളിക്കാണ് ഓർമ്മ.
കൃത്യമായിട്ട് ഓർമ്മയാണല്ലേ?
ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ പറഞ്ഞേ പറഞ്ഞേ.
രണ്ടായിരത്തി അഞ്ചില് മികച്ച ഗാനരചയിതാവിനുള്ള സ്റ്റേറ്റ് അവാർഡ്, രണ്ടായിരത്തി ഏഴില് ഒമ്പതില് വയലാർ അവാർഡ് മികച്ച ഗാനരചയിതാവിനുള്ള, രണ്ടായിരത്തി പന്ത്രണ്ടില് പന്ത്രണ്ടിലും ഏഴിലും പതിനെട്ടിലും ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, രണ്ടായിരത്തി പന്ത്രണ്ടില് സംഗീത നാടക അക്കാദമി അവാർഡ്.
ആ വയലാർ അവാർഡ്. ആ ആ ഉം.
അങ്ങനെ.
ആ ശ്ശെ, എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു അച്ഛനും മകനും നിങ്ങൾ സൂപ്പറാ.
ആ
എൻ്റെ എൻ്റെ മൂവായിരത്തി അറുന്നൂറോളം പാട്ടുകൾ ഈ നാടകത്തിലും ആൽബത്തിലും കൂടി ഉണ്ട്.
ആ ആ ദേ ഇവിടെ മുഴുവൻ സീഡീസും സി കാസറ്റ്സും.
ആ ഇത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റമ്പത് സി ഡിയും കാസറ്റും കൂടിയാണ്.
ആ
ഏഹ് ഈ ഈ ഈ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിൽ എഴുതിയ രണ്ടായിരത്തി അറുന്നൂറ് പാട്ടാണ് ഇത്.
അമ്പോ. അതല്ല.
ഇത് ആയിരം നാടകഗാനങ്ങൾ ഇവിടെ കെട്ടിപ്പിടി വെച്ചിട്ടുണ്ട്.
ശ്ശെ,
അതെ അതെ.
ഈ ഇത്രയും പാട്ടും ആകാശിന് കാണാപ്പാടം അറിയാം.
എന്ത്. ആ ഏ ആണോ?
കേട്ട് കേട്ട് കേട്ടിങ്ങനെ.
നിങ്ങൾ ഡെയിലി കേൾക്കോ?
ആകാശ് ആ ആകാശ് ഇതെല്ലാം
അല്ല, ഞാനിങ്ങനെ അച്ഛൻ്റെ പാടിങ്ങനെ
ആ ആ ആ
യൂട്യൂബിലിടാത്തതൊക്കെ ആകാശ് യൂട്യൂബിലിടുകയും ഇട പിന്നെ I P R S എന്ന് പറഞ്ഞാൽ എനിക്ക് റോയൽറ്റി കിട്ടുന്നുണ്ട്.
ആണോ?
ആ റോയൽറ്റി എന്ന് പറയുന്നത് എനിക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റോയൽറ്റി കിട്ടുന്ന ഒരു ഗാനരചയിതാവാണ് ഞാൻ.
ആ ആ ആഹാ.
ഏകദേശം എനിക്ക് ഒരു
പാട്ടിന്റെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട്.
പാട്ട് ആ കൂടുതലായോണ്ട്.
പാട്ട് പാട്ടിൻ്റെ എണ്ണം കൂടുതലായുണ്ട്. അപ്പോൾ എനിക്കൊരു ഒരു ഒരു ഗവൺമെൻറ് സെക്രട്ടറിക്ക് കിട്ടുന്ന പെൻഷൻ അല്ലെങ്കിൽ ശമ്പളം
ആ ആ
അതെ
എനിക്കിപ്പോൾ മാസം കിട്ടും.
കിട്ടുന്നുണ്ട്. ഏ അങ്ങനെ പറയണ്ട, ആരെങ്കിലൊക്കെ വന്ന് നേരത്തെ പറഞ്ഞ പോലെ അറിയണല്ലേ?
അല്ല അതല്ല അത് അല്ല അത് ജനങ്ങൾ അറിയണമല്ലോ, ജനങ്ങൾ അറിയണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ റോയൽറ്റി കിട്ടുമെന്ന് പറഞ്ഞാൽ എഴുതാൻ വന്നതല്ല, എങ്ങനെയെങ്കിലും പാട്ട് എഴുതണം.
അല്ല. ആ ഉം.
ഒന്നും കിട്ടിയില്ലെങ്കിലും ഇപ്പോഴും എഴുതും, അതത്രയ്ക്ക് അംബീഷൻ.
എഴുതും
പക്ഷേ ദൈവം എല്ലാം ഇങ്ങോട്ട് തരും തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾക്ക് കിട്ടിയ റോയൽറ്റി കൊണ്ടാണ് വീടൊക്കെ പലപ്പോഴും നമ്മളിങ്ങനെയൊക്കെ ഭംഗിയാക്കി.
തരും.
അതെ അതെ.
ആണല്ലേ?
ഒരിക്കലും ടൈൽസ് ഇടാൻ വേണ്ടി പൈസ ഇല്ലാതിരിക്കുമ്പോൾ
ആ
പത്ത് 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 വർഷം മുമ്പ്.
രണ്ട് ലക്ഷത്തിൻ്റെ ഒരു റോയൽറ്റി, ഓ അപ്പം ഉടനെ മാർബിളാക്കി കളഞ്ഞു.
ആഹാ. ടയ- ടയലിടാൻ അടിപൊളി.
ആദ്യം ടൈൽസൊക്കെ ഇട്ട് കഷ്ടപ്പെടാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ്, നമുക്ക് ടൂറ് പോകണമല്ലോടാ, എവിടെ പോകണം?
ആ ആ.
അപ്പോൾ കൊടൈക്കനാലിൽ പോവാം.
ആ.
അപ്പോൾ ഒരു റോയൽറ്റി നേരെ ദുബായിലേക്ക് പോയി.
നേരെ ദുബായി ആക്കി.
അതാണ് ആ റോയൽറ്റി. റോയൽറ്റി ഞങ്ങൾക്ക് ഞങ്ങളെ നന്നായിട്ട് കടാക്ഷിച്ചു.
ആ. റോയൽറ്റിയാണ് ഞങ്ങളെ തുണച്ചിട്ടുള്ളത് അല്ലേ?
ആ ഞങ്ങൾ അതായത് നമുക്ക് റോയൽറ്റി കിട്ടുമെന്ന് ഓർത്തൊന്നും ഇപ്പം ആരും എഴുതാനൊന്നും വരില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ഒരു ഒരു വലിയ വലിയൊരു ബുക്ക് റൈറ്റർക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ റോയൽറ്റി എനിക്ക് എല്ലാ മാസവും കറക്റ്റായിട്ട് വരും.
ആണോ?
അതൊരു ഗവൺമെൻറ് ഹൈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ശമ്പളത്തേക്കാൾ വലുതാണ്.
വലുത്.
ആ.
ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഇത് ടാക്സ് കഴിഞ്ഞിട്ട് വരുവാണ്. അതുകൊണ്ട് ഞാൻ ടാക്സ് അടയ്ക്കണ്ട.
അതെല്ലേ? അടക്കണ്ട. ഓക്കെ. ആ ടാക്സ് കട്ടിയത് വന്നോളൂ, നമുക്ക് തലവേദനയില്ല.
ആ ആ ആ ടാക്സ് വരും.
ആ.
ജി എസ് ടി ഒക്കെ അടച്ചിട്ട് ബാക്കി ഇങ്ങോട്ട് വരുവാണ്.
അയച്ചു തന്നോളൂ. ഉം.
അപ്പോൾ അത് വലിയൊരു അനുഗ്രഹം. ഇത് ലഭിക്കാൻ കാര്യം സിനിമ മാത്രമല്ല കേട്ടോ. സി സിനിമയിൽ നൂറ്റി മുപ്പത്തി അഞ്ച് പടമുണ്ട്.
അല്ല. ഉം. ആ.
അതിലെ പത്ത് മുന്നൂറ് പാട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ കാൽഭാഗം പോലും കിട്ടില്ല.
കിട്ടില്ല.
അതിൻ്റെ കാരണം തൊണ്ണൂറുകളിൽ ഞാൻ ഈ രംഗത്ത് വന്നു.
ആ.
ഈ നാട്ടിലെ മുഴുവൻ ഭക്തിഗാനങ്ങളും എഴുതാൻ കഴിഞ്ഞു.
ആ.
നമ്മുടെ നാടുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ആദ്യത്തെ ഭക്തിഗാനം ഞാനാണ്.
ആ. ആ. ആണോ?
ഇപ്പോൾ കണ്ടമംഗലം അമ്പലം, കൊട്ടാരം ക്ഷേത്രം, അർത്തുങ്കൽ പള്ളി, തങ്കിപ്പള്ളി, ഇതിലെയൊക്കെ ആദ്യത്തെ പാട്ട് എഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ആ. ഉം.
അതെ.
ഭാഗ്യം ഭാഗ്യം. അവർക്ക് പിന്നെ സ്വന്തമായിട്ട് ഒരു രാജീവാലുകളുണ്ടല്ലോ.
അപ്പം അപ്പം ഇതൊക്കെ I P R എസിന് ബോംബെയിലാണ്.
ആ.
ബോംബെയിലേക്ക് എല്ലാം സബ്മിറ്റ് ചെയ്യുന്ന ഒരു ടെക്നോളജി ഉണ്ട്.
ഉം. ഉം.
പുള്ളി ഇല്ലെങ്കിൽ എനിക്കിതൊന്നും കിട്ടില്ല.
മോനാണോ ചെയ്യുന്നേ?
ആ, ഒരു വേറൊരു ടൈപ്പിലാണ് അയക്കേണ്ടത്.
മോനാണ് എല്ലാം ചെയ്യുന്നത്.
അപ്പം അത് ഭാഗ്യത്തിന് പഠിച്ചെടുത്ത്.
ആ. മോൻ ചെയ്- ആണല്ലേ?
പിന്നെ പിന്നെ ഇനി ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ടൂർ പോകുന്നത് എങ്ങനെയാടാ എന്ന് പറഞ്ഞേ.
മിടുക്കൻ. ആ. ആ.
ആ, ടൂറ് ടൂറ് ഇപ്പോൾ ഇവിടെ ഒരു സിംഗപ്പൂരൊക്കെ പോകണമെങ്കിൽ ഒരു ഒക്കം പൈസ എടുക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു സങ്കടമൊക്കെ വരുമല്ലോ.
പറ.
അപ്പം പോകുന്നതിന് ഒരു ഒരു വർഷം മുമ്പ് തന്നെ ഈ അച്ഛനോരോ പൈസ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ഇതെടുത്ത് എൻ്റെ എനിക്ക് ബാങ്ക് അക്കൗണ്ട് അങ്ങോട്ട് ഇട്ടിട്ടിട്ടിട്ട് വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും.
ആ. ആ. ആ, അക്കൗണ്ടുണ്ട്. അങ്ങനെ ആ
എന്നോട് പറയൂല.
പറയും
പറയൂല.
ഉം.
ആ അത് തന്നെ.
എന്തായാലും അവിടെ കിടന്നാലും ഇവിടെ കിടക്കാൻ കണക്കാണ്.
അപ്പൊ ഞാനോർക്കും അഞ്ഞൂറ് രൂപ കുറഞ്ഞല്ലോ,
അപ്പം അങ്ങോട്ട് അഞ്ഞൂറ് ആയിരം
ആ.
അഞ്ഞൂറ് ആയിരം ഒക്കെ കുറയുന്നുണ്ട്. ആ എങ്ങനെയാന്ന് പിന്നെ മറന്നും പോകും.
ആ. ആ.
ചിലപ്പോൾ ഒരു അയ്യായിരം എടുത്ത് ഒറ്റയടിക്ക് ഇടും.
അപ്പൊ അച്ഛൻ നമുക്ക്, ഞാൻ പറയാം സിംഗപ്പൂര് നമുക്ക്, അപ്പൊ സമ്മേളനത്തിനൊക്കെ വിളിക്കും.
ഒറ്റയടിക്കിടും. ഉം. ആ. ഓ.
വിളിക്കാൻ നേരത്ത് അവിടുന്ന് ഞങ്ങൾ തായ്ലൻഡ് വഴി മലേഷ്യ വഴിയൊക്കെ കറങ്ങും
ആ. ആ.
മലയാളി കണക്ട് കണക്ട് ചെയ്ത് ഇങ്ങോട്ട് പോരും.
കറങ്ങും. അപ്പൊ അതിന് പൈസ എന്ത് ചെയ്യാ?
ആ.
എൻ്റെ കയ്യിൽ ടു ലാക്സ്. ഞാൻ വിചാരിച്ചു നിനക്ക് എവിടുന്ന്?
ആ.
ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിച്ച് എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിരിക്കുവോ.
ആ മിടുക്കൻ. സീരിയസ് ആയിട്ടുള്ള പാട്ടുകൾ, റൊമാൻറ്റിക് ആയിട്ടുള്ള പാട്ടുകൾ, അങ്ങനെ ഭയങ്കര പാട്ടെഴുത്തുകളാണല്ലോ. പല പല ടൈപ്പ് ഓഫ് പാട്ടുകളാണ്. ഏ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ചോദിക്കാനുള്ളത് വളരെ സീരിയസ് ആയ കുറച്ച് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. തൊട്ടാവാടി, കൊക്കരക്കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് ഏ എത്ര മില്യൺ കയറിയിട്ടുണ്ടെന്ന് അറിയാവോ? എഴുത്ത്
ഇന്നലെ പതിനേഴ് കോടിയായിരുന്നു, അത് ഇപ്പൊ ഇരുപത്തൊന്ന് കോടിയായി.
ഇരുപത്തൊന്ന് കോടിയായി. വേറെ നൂറ്ററുപത് നൂറ്ററുപത് കോടിയുണ്ട്.
പൂവൻ കോഴി ആണല്ലേ?
ആ.
പൂവൻ കോഴി കൊക്കരക്കോഴി വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ.
ആ.
പിന്നെ വേറെ വേറൊരു പാട്ട് ഏതാ മോനെ? കൊമ്പനാനക്കുട്ടപ്പ കൊമ്പ് കുലുക്കണ കുട്ടപ്പ. അപ്പൊ ഞങ്ങളൊരു വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, സാറിന്റെ പാട്ട് കേൾക്കാതെ ഞങ്ങൾ ഉറങ്ങാറില്ല കേട്ടോ, ഞങ്ങൾ തന്നെ കളിയാക്കിയാണെന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പം മൂന്ന് പ്രാവശ്യം ആ വീട്ടിൽ പ്ലേ ചെയ്യാതെ കുട്ടികൾ ആഹാരം കഴിക്കാറില്ല.
ആ പടം മൂന്നര കോടി മലയാളിയേ ഉള്ളൂ. പക്ഷേ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കോടി പേരാണ് ഈ പാട്ടുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്.
അത് കണ്ടേക്കുന്നേ. അപ്പൊ മലയാളികൾ മാത്രമല്ല കണ്ടേക്കുന്നത്.
എവിടെയൊക്കെയോ ആൾക്കാർ കാണുന്നു ഒരുപാട്. അപ്പോൾ ഒരു സാധാരണ ഒരു സിനിമാ പാട്ട് മാക്സിമം മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒരു കോടി കണ്ടാൽ അത്ഭുതം.
ഉം, അതെ. ഉം. അതെ അതെ ശരിക്കും
ഇത് ഇരുപത്തൊന്ന് കോടി ആൾക്കാർ കണ്ടു കഴിഞ്ഞു.
മൂന്ന് മില്യണോ മറ്റോ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ ആയേക്കുന്നത്. മൂന്ന് മില്യൺ, ഏതോ ഒരു വീഡിയോ മൂന്ന് മില്യൺ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഭയങ്കര സംഭവം തന്നെ. ആളുകളോട് തലകുത്തി പറയുമ്പോ ഇവിടെ എഴുതിയ ആള് സംഗീതം ആ ഓ നാക്ക് നാക്ക് പൊന്നാകട്ടെ.
ഈ വീഡിയോ എത്രയും കാണട്ടെ, ഈ വീഡിയോ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കോടി പേര് കാണട്ടെ.
അത് ഈ പിള്ളേരോടൊക്കെ നമ്മൾ പറയണം, മക്കളെ നിങ്ങളുടെ ആ പാട്ട് എഴുതിയ അങ്കിളാണ് ഈ അങ്കിൾ എന്നുള്ളത്. എഴുത്ത് മാത്രമല്ല സംഗീതം അല്ലേ?
അതിലെ സംഗീതം, ആ പാട്ട് ഞാനാണ് സംഗീതം ചെയ്തത്, എഴുതി പാടി പാടിച്ചത്, സ്റ്റുഡിയോയിൽ പാടിച്ചതൊക്കെ ഞാനാണ്.
ഉം ഉം. പാടിച്ച് പാടിച്ച് ഏ, പാട്ട് ഇങ്ങനെ പാടിക്കുമ്പോ, അതിപ്പോ നമ്മള് പാട്ട് എഴുതുമല്ലോ, എഴുതുമ്പോ മനസ്സിലുണ്ടാവോ ഇത് ഇന്ന ആള് പാടുന്ന ആയിട്ട്?
അങ്ങനെയൊന്നുമില്ല, നമ്മളെ ചില ഗായകർ പാടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
അത് യേശുദാസൊക്കെ നമ്മൾ ഒരു പാട്ട് പാ അതൊക്കെ ആ സ്വപ്നങ്ങളൊക്കെ ഒരു കാലത്ത്.
ആ കാലത്ത് ആ
പിന്നീട് നമ്മൾ ആര് പാടിയാലും നന്നായിരിക്കണേന്ന് ആഗ്രഹിക്കാറുണ്ട്.
അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് നമ്മൾക്ക് ഇഷ്ടം കൊണ്ടല്ല, ഒരു ഗായകനോടോ ഗായികയോടോ ഇഷ്ടം കൊണ്ടല്ല, നമ്മളൊരു കാര്യം എഴുതുമ്പോൾ അത് ഇന്നയാളുടെ സ്വരത്തിന് ഒരു സ്വരത്തിൽ അത് വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ സ്വരം ഇതിന് വേണം എന്ന് ചിന്ത വരാറുണ്ടോ?
ഉം. അങ്ങനെ വരാറില്ല വരാറില്ല.
വരാറില്ല, വരാറില്ല.
പിന്നെ നമ്മൾ ആരാധിക്കുന്ന ഗായകർ നമ്മുടെ പാട്ടിൻ്റെ ശബ്ദം
ഉം ഉം.
കൊടുക്കുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. ഉണ്ട്.
സന്തോഷം തോന്നും. ആ, അല്ലാണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യാറൊന്നുമില്ല അല്ലേ അങ്ങനെ?
ഇല്ല ഇല്ല, പണ്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു കാലം കഴിയുമ്പോൾ അത്തരം ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാവും.
ഇല്ലാതെയാവും.
കാര്യം അവരെല്ലാം നമ്മുടെ സഹപ്രവർത്തകരായി ഒരുപാട് പാട്ട് പാടിക്കഴിഞ്ഞ് പിന്നീട് നമ്മൾ വേറൊരു ചിന്തയായിരിക്കും.
ഉം
പിന്നെ പാട്ട് പാട കുറേ പാട്ടുകൾ എഴുതുമ്പോൾ എത്ര സമ്മേളനത്തിൽ പങ്കെടുത്താലും എത്ര യാത്ര ചെയ്താലും കിട്ടാത്തൊരു ഒരു ഒരു റിലീഫുണ്ട്.
ഉം ഉം ഉം
ഒരു ജീവിതത്തിൽ ഒരു വല്ലാത്ത സന്തോഷം തോന്നുന്നത് നമ്മൾ പാട്ട് എഴുതി കഴിയുമ്പോഴാണ്.
ഉം. അതെ അല്ലേ? നമ്മൾ ഈ എ ആർ റഹ്മാൻ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും. പിന്നെ റഹ്മാൻ സാറിനോടൊപ്പം വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമായി. വൺ ലവ് എന്ന ആൽബമാണ്.
പതിനഞ്ച് വർഷം. ആ
ടൈറ്റാനിക്കിൻ്റെ മ്യൂസിക് ഡയറക്ടർ ജോൺ ആൾട്ട്മാൻ, അദ്ദേഹത്തുമായിട്ട് ആകാശഗോപുരം മോഹൻലാലിൻ്റെ പടം.
ആ ആണോ?
പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി, എം കെ അർജുനൻ മാഷ്, എം ജി രാധാകൃഷ്ണൻ, പിന്നെ ഒരുപാട് വലിയ വലിയ ആൾക്കാരുമായിട്ട് വലിയ വലിയ എല്ലാ നാടകത്തിലെ പിന്നെ കുമരകം രായപ്പൻ, വൈപ്പിൻ സുരേന്ദ്രൻ, ഫ്രാൻസിസ് വലപ്പാട്, എല്ലാ വലിയ ആൾക്കാരുമായിട്ടും സഹകരിക്കാൻ വന്നിട്ടുണ്ട്.
ഉം ഉം. ഒരുപാട് പേര്, ഒരുപാട് പേര്. ഉം. ഞാൻ
അതുപോലെ അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗായകരായ എല്ലാ മിക്ക ഗായകരും പാടി.
പാടി.
ശങ്കർ മഹാദേവൻ, ഹരിഹരൻ, പിന്നെ നമ്മുടെ ദാസേട്ടൻ.
ഉം ഉം. ദാസേട്ടൻ ദാസേട്ടൻ പാടിയപ്പോഴാ എനിക്ക് തോന്നുന്നു അത് ഒരുപാട് പണ്ടേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ദാസേട്ടൻ പാടിയ ആ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആണോ?
അതെൻ്റെ ആദ്യത്തെ സിനിമയിൽ മുന്തിരിവാവ് അത് പാടി.
ഉം ഉം
ഓം ഗണനാഥത്തിൽ അതിൽ പഴവങ്ങാടി ഗണേശൻ, പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ, വഴിമാറിപ്പോയൊരൻ ജന്മം തിരു മിഴി കാട്ടി നയിക്കുന്ന ഹേരമ്പൻ എന്ന് പാട്ട്.
ഉം.
അത് പാടി ആ രാത്രിയൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല. കാര്യം ഞാനേതോ സ്വർഗത്തെത്തിയ പോലെ തോന്നി എനിക്ക്.
ഉം. ഉം.
യേശുദാസുമായിട്ടുള്ള ഓരോ, ഇപ്പം ഈയിടെ അമേരിക്കയിൽ നിന്ന് ഞാനൊരു മിസ് സ്റ്റോറി അടിച്ചേ ഉള്ളൂ, പെട്ടെന്ന് തിരിച്ച് വിളിച്ചു.
ഉം. അതെ.
പിന്നെ രാജീവേ എന്തൊക്കെയുണ്ട് വിശേഷം, രാജീവേ എന്ന് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ പേര് പോലും ഓർത്ത് ഒരു വ്യക്തിബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലേ?
ആ. ആ. അതെ അതെ.
ദൈവവുമായിട്ട് എനിക്ക് വ്യക്തിബന്ധം ഉണ്ടാക്കാൻ കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ആനന്ദം,
ആ ഒരു ഫീൽ കിട്ടി.
ഓയ്യോ അതെനിക്ക് അത് വലിയൊരു മനുഷ്യനല്ലേ. നമ്മളൊക്കെ അഞ്ച് തലമുറ ആരാധിച്ച ഒരാളെ മലയാളിയായിട്ടുള്ളൂ.
ദാസേട്ടൻ. രണ്ട് വർഷം മുമ്പ് ഉം, സാറിനെ കാണണമെന്ന് ഇന്റർവ്യൂ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴേ നടന്നുള്ളൂ. പക്ഷെ അത് നല്ലൊരു സമയത്ത് തന്നെ, ആ, ഇപ്പോഴാണ് അതിന്റെ സമയം എന്ന് വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്.
ഏതായാലും ഇങ്ങോട്ട് വന്നതിൽ പിന്നെ സന്തോഷമായി.
ഉം, ഞങ്ങൾക്കും സന്തോഷം. ആകാശ് ഇനിയിപ്പം ആം, ആ, അഭിനയത്തിലേക്ക് കടക്കുമല്ലോ, പഠനമൊക്കെ കഴിഞ്ഞിട്ട് അഭിനയത്തിലേക്ക്.
ആ അത് ഭാഗ്യം ഭാഗ്യം ഉണ്ടാവട്ടെ.
ആ അത് തന്നെ. അപ്പൊ എല്ലാ ആശംസകളും. നിങ്ങൾ ഇതുപോലെ നല്ല ആ, നല്ല ഫ്രണ്ട്സ് രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ചങ്ങ് ഇനിയും പാട്ടുകളൊക്കെ ഒത്തിരി, ആ, ഇനിയും സിനിമകൾ
സന്തോഷം സന്തോഷം. ആ,
ഞങ്ങളിനി അടുത്ത യാത്രയെ കൊണ്ടാ
ഇറങ്ങാനുണ്ടല്ലോ.
ഇനി ഇപ്പോൾ ഇനി മെയ്യില് യു കെയിലേക്ക്
ഉം. ശ്ശെ, എനിക്ക് വയ്യ, ഒരു വലിയ പുള്ളികളാണോ.
യു കെയിലൊരു ഇരുപത് ദിവസം.
ഇരുപത് ദിവസം.
പത്ത് ഇരുപത്തഞ്ച് ദിവസമുണ്ട്.
അമ്പോ. അല്ല, അപ്പൊ വെക്കേഷന്റെ ടൈം ആയിരിക്കും.
ആ പിന്നെ ഏപ്രിൽ മെയ് വെക്കേഷൻ ആണല്ലോ, അപ്പോൾ ഒരു മാസം അവിടെ.
ആ സ്- ഓ, ആ, ഒരു മാസം അവിടെ.
അവിടെ രണ്ട് സമ്മേളനങ്ങളുണ്ട്.
ആ, ആ
അപ്പോൾ ആകാശിന് കൂടി അവർ ടിക്കറ്റ് എടുത്ത് തന്നു.
ആ.
ആ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
പിന്നെ അങ്ങോട്ട് നീട്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട്.
നിങ്ങൾ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന സ്ഥലം ചുറ്റി അടുത്ത വഴി അങ്ങനെ.
ആ അതെ, പാരീസൊക്കെ വഴി പാരീസൊക്കെ വഴി.
അങ്ങനെ കാര്യം നമ്മുടെ പൈസക്ക്, നമ്മളുണ്ടാക്കുന്ന പൈസക്ക് മാക്സിമം കൊടൈക്കനാൽ, ചിലപ്പം പഴനി, തിരുപ്പതി, നമുക്ക് ഇത്രയും വലിയ വലിയ രാജ്യങ്ങളിൽ പോകാനുള്ള അതൊക്കെ നമ്മ നമ്മളെ സ്നേഹിക്കുന്ന, പാട്ട് ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ആ നേരത്തെ പറഞ്ഞ്. ഉം.
അവരെ നമ്മളിങ്ങനെ കൊണ്ടുപോയിക്കോളും.
കൊണ്ടുപോയിക്കോളൂ, അങ്ങനെ തന്നെ വരട്ടെ.
അതാണല്ലോ അതാണല്ലോ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ധന്യത.
സ- അതെ അതെ അതെ.
ഇവിടെ ഈ വീട്ടിലേക്ക് കയറി വന്ന എലിസ ഉൾപ്പെടെയുള്ള എല്ലാവരും ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവർ, കാരുണ്യത്തോടെ നോക്കുന്നവർ, ഞങ്ങളെ ഇങ്ങനെ കരുതലോടെ കാത്തിരക്ഷിക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല.
നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് നല്ല നല്ല സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോട്ടെ.
അതെ അതെ.
എനിവേ, സാറിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സാറിൻ്റെ സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ അറിയാണ്ട് ഏഹ്, അതിങ്ങനെ ഉണ്ടാക്കി പറയുന്നതെന്നല്ല കേട്ടോ, റോഷൻ അറിയാം. ഞാൻ ഇങ്ങനെ കേട്ടിരുന്നിട്ട് ഞാൻ അങ്ങനെ അറിയാണ്ട് ഇങ്ങനെ കൈയടിച്ച് പോയിട്ടുണ്ട് ചില കാര്യങ്ങൾ പറയുമ്പോഴേ. അപ്പം ആ, അതും ഇങ്ങനെ എന്താ സംസാരത്തിൻ്റെ ഈ വാഗ്ദേവത അനുഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞ പോലെ അത് വരുന്നതുകൊണ്ടാണ്.
അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്.
അതെ, ഒരു ആത്മാർത്ഥത ഫീൽ ചെയ്യാറുണ്ട്.
ഞാൻ ഇരുപത്തിരണ്ട് വയസ്സ് വരെ നന്നായിട്ട് വിൽക്കുന്ന ആളായിരുന്നു.
ആണോ?
അച്ഛനും വിൽക്കണുണ്ടായിരുന്നു.
ആഹാ.
പിന്നെ അതൊക്കെ രാജൻ പി ദേവിൻ്റെ ഒരു നാടകത്തിൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ സംസാരിക്കുമ്പോൾ മുമ്പിൽ നിന്ന് അച്ഛൻ വേർക്കുവാണ്.
ആ ആ.
കാര്യം വിൽക്കുവോ, കാര്യം അച്ഛൻ എനിക്ക് സമ്മാനിച്ച വിക്ക് എൻ്റെ മകനെ നാണം കെടുത്ത്.
വിക്കുവോന്ന്.
ആ നിമിഷം തൊട്ട് ഞാൻ വിക്കിട്ടില്ല.
ഓ.
മുമ്പിൽ ഒരുപാട് പേർ എന്നെ ഇങ്ങനെ കേൾക്കാനുണ്ടെങ്കിൽ അച്ഛൻ തന്ന വിക്ക് പോലും ഞാൻ മാറ്റിത്തരാമെന്ന് ദൈവം പറഞ്ഞു ആ സമയം.
ഉം.
അപ്പോൾ പിന്നെ ആ ദൈവം എന്നെ ഉമ്മ വയ്ക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടാവും? ഏ പിന്നെ അല്ല, ഞാൻ രാവിലെ പോയി അമ്പലത്തിൽ പോയി അങ്ങനെയൊന്നുമില്ല, അങ്ങനെ രാവിലെ പോയി അങ്ങനെയൊന്നുമില്ല.
ദൈവവിശ്വാസം നിറഞ്ഞു തുളുമ്പുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ഇവിടെ വന്ന് ഫീൽ ചെയ്യണത്. അ- അല്ല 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 ആ, അല്ല അല്ല.
പിന്നെ ഒരു കുങ്കുമം എങ്ങനെയല്ല അത് മൂകാംബിക മൂകാംബിക.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട് മൂകാംബിക അല്ലേ? ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ലാതെ എനിക്ക് വലിയ അങ്ങനെ അങ്ങോട്ട് ഒന്നുമില്ല. പക്ഷെ എനിക്കറിയാം ഞാൻ സ്നേഹിച്ചതിൻ്റെ എത്രയോ ഇരട്ടി ദൈവം എന്നെ ഇഷ്ടപ്പെടുന്നു.
ആ.
ദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്ന എലിസയും ചേട്ടനും കൂടെ വന്നില്ലേ, അത് ദൈവം വന്ന് അങ്ങനെയാണ് തേടി വരുമല്ലേ നമ്മളെ.
ഉം.
നമ്മളെ തേടി വരുന്നത് ഒരു കാരുണ്യമാണ്, സ്നേഹമാണ്, വാത്സല്യമാണ്. അപ്പോൾ ഇപ്പൊ ഇപ്പൊ കേട്ടോണ്ട് ഇനി ഇത് കേൾക്കുന്നവരുണ്ടല്ലോ ഓരോരുത്തരും ഓർക്കും, Rajeev Alunkal നമ്മൾ വിചാരിച്ച ആളല്ല അവിടെ പാവാ അല്ലേ, ശരിയല്ലേ?
അതെ.
ചിലവർ നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇവനോ ഞാൻ നിങ്ങളെക്കാളും ഒക്കെ സാധാരണക്കാരനായിട്ട് ജീവിച്ച ഒരു നിങ്ങളുടെ സ്വന്തം.
ആ ആ ആ ഇയാളൊരു വലിയ Rajeev Alunkal. അപ്പോ it's me Elisa, take care, bye.